Story രാഗേന്ദു. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. തെക്കൻ്റെ വണ്ടി നേരെ പള്ളിമുറ്റത്ത് ചെന്ന് നിന്നു. വടിവാൾ അവിടെ തന്നെ നിന്നു. ഇരുവരും അകത്തേക്ക് കയറി. ആൾത്താരയ്ക്ക് മുന്നിലെത്തിയതും തെക്കൻ പോക്കറ്റിൽ നിന്ന് അവളുടെ മിന്നും താലിയും എടുത്ത് അവളുടെ കഴുത്തിലേക്ക് അണിഞ്ഞു. നാളുകൾക്ക് ശേഷം തൻ്റെ കഴുത്തിലേക്ക് വീണ ആ പൊന്നിൻ്റെ മാലകൾക്ക് പ്രണയത്തിൻ്റെയും വിരഹത്തിൻ്റെയും വിരാമത്തിൻ്റെയും കുളിരായിരുന്നു. കുങ്കുമം പടരാത്ത അവളുടെ നെറ്റിയിലേക്ക് അരുമയായി ഒന്ന് മുത്തി. അത് ഏറ്റുവാങ്ങി അവളുടെ മിഴികളും കൂമ്പി അടഞ്ഞു. നേരെ വീട്ടിലേക്ക് എത്തിയതും വടിവാൾ അവൾക്ക് നിലവിളക്ക് കൊടുത്തു. അവൾ അത് വാങ്ങി വടിവാൾ സെറ്റ് ചെയ്ത പൂജാമുറിയിൽ കൊണ്ടുവച്ചു. ആദ്യം ഈ വീട്ടിൽ വന്നതും പിന്നെ നിലവിളക്ക് വടിവാൾ തന്നതുമൊക്കെ ആലോചിച്ച് അവൾക്ക് തന്നെ ചിരി വന്നു. രാത്രിയായതും ഒന്ന് ഫ്രഷായിക്കൊണ്ടവൾ ഒരു നീലക്കരയുള്ള സെറ്റും മുണ്ട് ഉടുത്തു. കുളിച്ച് ഫ്രഷായി വന്ന തെക്കൻ സാരിയുടുത്ത് തല തുടയ്ക്കുന്ന പെണ്ണിനെ കണ്ട് അന്തിച്ച് നിന്നുപോയി. സിന്ദൂരം തൊടാൻ ചെപ്പെടുത്തതും പിന്നിൽ നിൽക്കുന്ന അവനെ അവൾ നീലക്കണ്ണാടിയിലൂടെ ഒന്ന് നോക്കി. അതിനർത്ഥം മനസ്സിലായതുപോലെ അവൻ അവളുടെ പിന്നിൽ വന്നു നിന്നുകൊണ്ട് അവളുടെ കയ്യിലിരുന്ന സിന്ദൂരച്ചെപ്പിൽ നിന്ന് ഒരു നുള്ളെടുത്തത് ചാർത്തി കൊടുത്തു. മെല്ലെ അവളുടെ മിഴികൾ അടഞ്ഞുപോയി. ഇത്തവണ അവളുടെ വിറകൊണ്ട അധരം അവനും ശരിക്കു കണ്ടിരുന്നു. മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചിട്ട് അവൻ അവളുടെ തലയിൽ അവൻ്റെ തല കൊണ്ടൊന്ന് തട്ടി. അപ്പോഴാണ് പെണ്ണിന് ബോധം വന്നത്. പോയി കിടന്നോ. വാർഡ്രോബിൻ്റെ മുന്നിൽ നിന്നവളെ മാറ്റി നിർത്തിക്കൊണ്ട് അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. ഒരു ബ്ലാക്ക് ഇന്നർ ബനിയൻ എടുത്തിട്ടുകൊണ്ട് അവൻ ഒരു പുതപ്പും തലയിണയും കയ്യിലെടുത്തു. നീ ഇവിടെ കിടന്നു. നമ്മുടെ സിറ്റുവേഷൻ അത്ര ശരിയല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ കൂടെ കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഞാൻ ടെറസിൽ പോയി കിടന്നോളാം. അത്രയും പറഞ്ഞവൻ മുറിവിട്ടിറങ്ങിയപ്പോൾ അവളുടെ ഉള്ളു പടച്ചിരുന്നു. ഇത്ര നാളത്തെ അകൽച്ചയ്ക്കൊടുവിൽ അവൻ്റെ തോളിലമരാൻ അവൾ ഏറെ കൊതിച്ചിരുന്നു. വിയർപ്പ് കണങ്ങൾ ഉടലെടുത്താലും ആ മാറിലെ ചൂടിലലിയാൻ അവളും ആശിച്ചിരുന്നു. അവളുടെ ഉള്ളം നിരാശയിലേക്ക് വഴുതി വീണു. മാനത്തെ നക്ഷത്രങ്ങൾ എണ്ണിത്തിട്ടപ്പെടുത്തുന്ന തിരക്കിലാണ് തെക്കൻ. പെട്ടെന്നാണ് അവൻ്റെ കാതുകളിലേക്ക് കൊലുസിൻ്റെ നാദ അരിച്ചിറങ്ങിയത്. പെട്ടെന്ന് തന്നെ അവൻ നിശ്ചലനായി. ഇതെവിടുന്നാ? ഇനി വല്ല യക്ഷിയും? ഇത്രയും നാൾ ഇവിടെ കിടന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആലോചിച്ചിരിക്കെ ഒരിളം തെന്നൽ അവനെ തലോടിപ്പോയി. അതിലുണ്ടായിരുന്നു ആ കൊലുസിൻ്റെ അവകാശിയുടെ ഗന്ധം. ആഹാ, ഇത് യക്ഷിയല്ല, എൻ്റെ കുരുട്ടടക്കയാ. സ്വയം ചിന്തിച്ചോണ്ട് അവൻ അനങ്ങാതെ കിടന്നു. അവൾ അവനരികിൽ മുട്ടുകുത്തിയിരുന്നു. അവളിൽ നിന്ന് നേർത്ത തേങ്ങൽ പുറത്തേക്ക് വന്നു.
എന്താടാ, എന്താ ഭൂമി? വേവലാതിയോടെ ചോദിച്ചുകൊണ്ട് അവൻ എഴുന്നേറ്റ് അവളെ നെഞ്ചോട് ചേർത്തു. എന്തിനാ എന്നെ വിട്ടുപോയേ? തെറ്റാണോ ശരിയാണോ എന്ന് പോലും ആലോചിക്കാതെ ഞാൻ നിങ്ങളെ മതിയെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്തിനാ അകന്ന് നിൽക്കണേ? അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖം ഉയർത്താതെ അവൾ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, നിനക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വെച്ചിട്ടല്ലേ, ഇനിയും നിന്നെ കഷ്ടപ്പെടുത്താൻ വയ്യ, അതാ. ഞാൻ സമ്മതം അറിയിച്ചില്ലെങ്കിൽ എന്ത് ചെയ്തേനെ? അവൻ്റെ നെഞ്ചിൽ കിടക്കുവാണ് ഭൂമി. തെക്കൻ വാനനിരീക്ഷണം നടത്തുവാണ്. പെട്ടെന്നാണ് പെണ്ണിൻ്റെ ചോദ്യം. അവനൊന്ന് ചിരിച്ചു. കഴിയോ ഭൂമി നിനക്കെന്നെ വിട്ടുപോവാൻ? അതിനാണോ നീ എൻ്റെ ഈ നെഞ്ചിലേക്ക് ജനിച്ചു വീണത്? അത് കേട്ടതും അവൾ ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കി. ഏ? അവനൊന്ന് ചിരിച്ചു. നിനക്കൊരു കഥയറിയോ ഭൂമി? അറിയാം, അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇച്ചായനായിരുന്നു ആ പയ്യൻ? നിനക്കറിയോ ഭൂമി, ഒരു 14 വയസ്സുകാരൻ പയ്യൻ്റെ കയ്യിലേക്ക് നീ പിറന്നു വീണ നിമിഷം അവന് തോന്നിയത് എന്തായിരുന്നു എന്ന്? കൗതുകമായിരുന്നു ഭൂമി. അന്ന് വരെ മരണത്തിൻ്റെ ചോരക്കറ ഏറ്റുവാങ്ങിയ കൈകളിൽ ആദ്യമായി പതിഞ്ഞ നന്മയുടെ ജനനത്തിൻ്റെ ചോരയായിരുന്നു ഭൂമി നീ. അന്നത്തെ ആ 14 വയസ്സുകാരൻ്റെ കൗതുക വളർന്നു വലുതായി പ്രണയമായി ഭ്രാന്തായി ദേ ഇപ്പോൾ എൻ്റെ നെഞ്ചിൽ ചുരുണ്ടുകൂടിയിരിക്കുന്നത്. പിന്നെ ഈ മറുക് നിനക്കറിയോ, ആ ഇരുട്ടിലും ഞാൻ വ്യക്തമായി കണ്ടത് നിൻ്റെ ആ കുഞ്ഞു മുഖവും ഈ മറുകുമാണ്. പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ കവിളിൽ കുത്തിപ്പിടിച്ച ആ മറുകിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കുഞ്ഞിതളിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ അരക്കെട്ടിൽ മുറുകിയതും അവൾ ഒന്നുകൂടെ അവനോട് ചേർന്ന് കടന്നു. എന്തിനാ ഇച്ചായ അവരെ നിയമത്തിന് വിട്ടുകൊടുത്തേ? കൊല്ലായിരുന്നില്ലേ? ഇല്ലടാ, എനിക്കിനിയെങ്കിലും നിന്റെ കൂടെ മനുഷ്യനായിട്ട് ജീവിക്കണം. ഇനി ഒരിക്കലും ഒരു താന്തോന്നിത്തരത്തിനും തെമ്മാടിത്തരത്തിനും പോവില്ല ഞാൻ. പറഞ്ഞുകൊണ്ടവൻ അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. അല്പസമയത്തിന് ശേഷം അവരാ ടെറസിൽ തന്നെ കിടന്ന് മയങ്ങിപ്പോയി. കുറച്ചു കഴിഞ്ഞതും എന്തോ അസ്വസ്ഥത തോന്നി ഭൂമി എഴുന്നേറ്റു. ഇച്ചായ, ഇച്ചായ, എടാ നസ്രാണി രാവണ, എഴുന്നേക്കടാ. അവസാനത്തെ ആ വിളിയിൽ അവൻ പിടഞ്ഞെഴുന്നേറ്റു. ചോദ്യഭാവത്തിൽ അവനൊന്ന് മൂളി. നമുക്കകത്തു പോയി കിടക്കാം, എന്നെ കൊതുക് കടിക്കുന്നു. അവൻ ഉറക്കച്ചടവോടെ എഴുന്നേറ്റു. അവൾ അവനെയും വലിച്ച് തലയണ എടുത്ത് റൂമിലേക്ക് നടന്നു. ബെഡിനരികിലെത്തിയതും അവൻ ബെഡിലേക്ക് കമിഴ്ന്ന് വീണ് കിടന്നുറങ്ങി. അവൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തുകൊണ്ട് അവളും അവനോട് ചേർന്ന് കിടന്നു.
രാവിലെ ആയതും അടുക്കളയിൽ നിന്നും വന്ന വാസനയാണ് ഭൂമിയെ ഉണർത്തിയത്. അവൾ എഴുന്നേറ്റ് മുടിയൊക്കെ തൂത്തുവാരി കെട്ടി. അപ്പോഴേക്കും തെക്കന് ഉണർന്നു. കണ്ണു തുറന്നതും മുടി തൂത്തുവാരി കെട്ടുന്ന പെണ്ണിനെയാണ് അവൻ കണ്ടത്. അഴിഞ്ഞുലഞ്ഞ സാരിയിലൂടെ അവളുടെ വടിവും വളവും ഒത്ത കടഞ്ഞെടുത്ത പോലുള്ള മെയ്യഴക് അനാവരണമായിരുന്നു. ഒന്നുയർന്നു പൊങ്ങിക്കൊണ്ട് തെക്കൻ അകന്നു മാറിയ സാരി വിടവിലൂടെ അവളുടെ നടുവിൽ ചുണ്ടു ചേർത്തു. ഞെട്ടിപ്പിടഞ്ഞവൾ എഴുന്നേറ്റ് നോക്കിയതും തലയ്ക്ക് കൈ കൊടുത്ത് തന്നെ നോക്കി കുസൃതിച്ചിരിയോടെ നിൽക്കുന്ന തെക്കനെ കണ്ടതും അവളിൽ നാണത്തിൻ്റെ മുട്ട് വിരിഞ്ഞു. നാണത്തോടെ ചിരിച്ചുകൊണ്ട് അവൾ കയ്യിൽ കിട്ടിയ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് ഓടി. ബാത്റൂമിൽ നിന്നും ഇറങ്ങിയത് പഴയ കുട്ടിയുടുപ്പിട്ട കുസൃതി പെണ്ണായിട്ടാണ്. പഴയ തേജസ്സോടെ അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ വിടർന്നു. അവൾ നേരെ വാർഡ്രോബിന് മുന്നിലെത്തി തല തുടച്ചു. തെക്കൻ പതിവ് പോലെ അവളുടെ നെറ്റിയിൽ സിന്ദൂരത്താലും ചുംബനത്താലും ചുവപ്പിച്ചു. അവൻ കുളിക്കാൻ പോയതും അവൾ അടുക്കളയിലേക്ക് പോയി. അവിടെ അപ്പുവേട്ടൻ കാര്യമായ പണിയിലാണ്. എന്താ അപ്പുവേട്ടൻ നല്ല മണമൊക്കെ വരുന്നുണ്ടല്ലോ? ആ, മോളുണർന്നോ? നാളുകൾക്ക് ശേഷം മോള് വന്നതല്ലേ, അതുകൊണ്ടൊരു സദ്യ തന്നെ ആവട്ടെ എന്ന് കരുതി. അവൾ അപ്പുവുമായി പലതും കത്തിവച്ചിരുന്നു. ഫ്രഷായി വന്ന തെക്കൻ ഭൂമിയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടതെടുത്തു നോക്കി. അത് കണ്ട് അവൻ്റെ വാ പൊളിഞ്ഞു. രാജമാതാ കോളിംഗ്. കോൾ അറ്റൻഡ് ചെയ്ത് ചെവിയിൽ വച്ചതും മറുസൈഡിൽ നിന്നുള്ള വാർത്ത കേട്ട് അവൻ ഒരു നിമിഷം പകച്ചുപോയി. ഭൂമി, വേഗം റെഡിയാവ്, നമുക്കൊരു സ്ഥലം വരെ പോവാം. തെക്കൻ ഉച്ചത്തിൽ അലറിക്കൊണ്ട് ഷർട്ടിന്റെ കൈയും തെറുത്ത് അടുക്കളയിലേക്ക് വന്നു. എന്താ? എന്തിനാ? അതൊക്കെ പറയാം, നീ വേഗം ചെന്ന് റെഡിയാവ്. അവൻ്റെ മുഖം കണ്ടപ്പോൾ എന്തോ ഉണ്ടെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എങ്കിലും അവൾ പിന്നൊന്നും ചോദിച്ചില്ല. എന്താ മനുഷ്യ? വടിവാള് ചോദിച്ചതും അവനെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും ഭൂമി വന്നു. അവൻ വേഗം അവളുമായി വണ്ടിയെടുത്തു പോയി. യാത്രാമധ്യേ എങ്ങോട്ടാണെന്ന് ചോദിച്ചെങ്കിലും പറയാ എന്ന് മാത്രം പറഞ്ഞു. അവൻ്റെ മുഖത്ത് നല്ല ടെൻഷനുണ്ടായിരുന്നു. വണ്ടി വന്നു നിന്നത് ഒരു ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. അവൾ ഒന്നും മനസ്സിലാവാതെ അവനെ നോക്കി. അവൻ ഇറങ്ങാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. അവൾ ഇറങ്ങിയതും കാഷ്വാലിറ്റിയുടെ മുന്നിൽ കരഞ്ഞു തളർന്നിരിക്കുന്ന ആളെ കണ്ടതും ഒരു നിമിഷം തറഞ്ഞു നിന്നു പോയി അവൾ. അമ്മ. അവളുടെ നാവുകൾ പതിയെ ചലിച്ചു. കാലുകൾ യാന്ത്രികമായി വേഗതയേറി. എന്താ അമ്മ? അച്ഛനെവിടെ? എന്തോ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ ചുറ്റും ചലിച്ചു. നീ പോയ ഉടനെ അച്ഛനൊരു ചെറിയ നെഞ്ചുവേദന. അയ്യോ അച്ഛാ. ഒന്നുമില്ല, ഞാനുടനെ ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നു, അകത്തുണ്ട്. അവൾ തെക്കനെ ഒന്ന് നോക്കി കാഷ്വാലിറ്റിയിലേക്ക് നടന്നു. കൂടെ അവനും. അകത്തേക്ക് വന്നതും അച്ഛൻ അവളിൽ തന്നെ ദൃഷ്ടി പതിപ്പിച്ചു.
അച്ഛാ. ബെഡിൽ കിടക്കുന്നയാളെ അവൾ പതിയെ വിളിച്ചു. ഒന്നുമില്ല, ഏതൊരച്ഛനെ പോലെ എനിക്കും സ്വന്തം മകളൊരു തെമ്മാടിയുടെ ഭാര്യയായി കാണാൻ ആഗ്രഹിക്കുന്നില്ല, അയാൾ അതീവ ദുഃഖത്തോടെ പറഞ്ഞു. അച്ഛ. അവൾ കരച്ചിലോടെ വിളിച്ചുകൊണ്ട് അയാൾ കരികിലിരുന്നു. അച്ഛ, ഞാൻ. സാരല്ല, നീ പറഞ്ഞ പോലെ നിന്റെ ഒരാഗ്രഹവും സാധിച്ചു തരാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. കുറച്ച് സമയം കഴിഞ്ഞൊന്ന് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. തെക്കൻ്റെ വണ്ടിയിൽ അവരെ വീട്ടിലാക്കിയിട്ട് അവർ തിരിച്ചു വന്നു. വടിവാള് ഭൂമിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഭക്ഷണം കൊടുത്തു. പിന്നെ അവരും കഴിച്ചു. അടുത്ത ദിവസം രാവിലെ കോളേജിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഭൂമി. ഇന്ന് തെക്കൻ കൊണ്ടുവിടാന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ണാടി നോക്കി റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഇരിക്കുന്ന സിന്ദൂരം കണ്ടത്. കോളേജിൽ പോകുമ്പോൾ തൊടാറില്ലായിരുന്നു, അതിനാൽ തെക്കൻ തൊട്ട് കൊടുത്തതുമില്ല. ഇന്നെന്തോ തൊടാനൊരു മോഹം. കുറച്ചുനാൾ ആ സീമന്തരേഖ ഒഴിഞ്ഞു കിടന്നതിനാലാവണം അവളൊരു നുള്ളു സിന്ദൂരം എടുത്ത് നെറ്റിയിൽ ചാർത്തി. കുളി കഴിഞ്ഞു വന്ന തെക്കൻ അവളുടെ നെറ്റിയിലെ സിന്ദൂരം ശ്രദ്ധിച്ചു. അവൻ്റെ കണ്ണുകളൊന്ന് തിളങ്ങി. എന്നോട് പറഞ്ഞൂടായിരുന്നോ കൊച്ചേ? കണ്ണ് കൂർപ്പിച്ചവൻ ചോദിച്ചതും അവൾ കണ്ണ് ചിമ്മി കാണിച്ചു. നാളുകൾക്ക് ശേഷം അവൻ്റെ ബുള്ളറ്റിൽ അവൾ കോളേജിലേക്ക് പോയി. ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവളെ കാത്ത് അവളുടെ പടകളൊക്കെ ഉണ്ടായിരുന്നു. പോട്ടെ? വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് അവൾ ചോദിച്ചു. അവനൊരു കള്ളച്ചിരിയോടെ തലയാട്ടി. എന്താ? അവൾ അതേ കള്ളച്ചിരിയോടെ ചോദിച്ചതും അവനൊന്നുമില്ലെന്ന് ചുമൽ കൂച്ചിക്കൊണ്ട് അവിടെ നിന്നും പോയി. അവൾ നേരെ ചെന്ന് എല്ലാവരെയും നോക്കി ചിരിച്ചു. എന്നാൽ അവളുടെ ഏട്ടൻ കുഞ്ഞു മാത്രം മുഖം വീർപ്പിച്ചു നിന്നു. ക്ലാസ്സിൽ കയറിയതും അവൻ മാത്രം ഒന്നും മിണ്ടിയില്ല. ഭൂമിക്ക് ചെറിയൊരു വിഷമം തോന്നി. ഡി, നിന്റെ ഈ തീരുമാനം ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ക്ലാസ് നടക്കുന്നതിനിടയിൽ അശ്വിൻ ഒരു വെള്ളക്കടലാസിൽ അവൾക്ക് എഴുതി കൊടുത്തുകൊണ്ട് ചോദിച്ചു. പ്രാണന്റെ പാതിയായി നെഞ്ചിൽ ചേർത്ത് വച്ചവനെ എങ്ങനെയാ അകറ്റുക? ജീവൻ തന്നെ അകന്നു പോവില്ലേ? എഴുതിക്കൊണ്ടവൾ അത് അവന് കൈമാറി. അത് വായിച്ചവൻ ദേഷ്യം കൊണ്ട് അത് ചുരുട്ടിയെറിഞ്ഞു. സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഫ്രണ്ട് ബെഞ്ചിലിരിക്കുന്ന ഭൂമിയുടെ കൈ പിടിച്ചു വലിച്ചുകൊണ്ടവൻ ഒഴിഞ്ഞ സ്റ്റെയർ കേസിൻ്റെ അങ്ങോട്ടേക്ക് പോയി. അന്തം വിട്ടിരുന്ന അഞ്ജുവും സഞ്ജുവും ടീച്ചേഴ്സിനോടൊരു സോറിയും എക്സ്ക്യൂസ് മീയും പറഞ്ഞ് പുറകെ വിട്ടു. ഭൂമി, എന്താ നിന്റെ ഉദ്ദേശം? എന്തൊക്കെ ഭ്രാന്താ ഈ കാണിക്കുന്നേ? അശ്വിൻ ചോദിച്ചു. അപ്പോഴേക്കും മറ്റു രണ്ടെണ്ണം അങ്ങോട്ടേക്കെത്തിയിരുന്നു.
എനിക്ക് അകറ്റി നിർത്താൻ തോന്നുന്നില്ല. എപ്പോഴോ ഞാനും സ്നേഹിച്ചു പോയി ആ രാവണനെ, ഭൂമി പറഞ്ഞു. ഇതുവരെ തെറ്റിൻ്റെ വഴിയിലൂടെ മാത്രം സഞ്ചരിച്ചവൻ എനിക്ക് വേണ്ടിയല്ലേ മാറി ചിന്തിച്ചേ? ഗായത്രിക്ക് നീതി വാങ്ങിക്കൊടുത്തേ. അവൻ അവരെ വേണമെങ്കിൽ കൊല്ലായിരുന്നു, പക്ഷെ ചെയ്തില്ല. രാവണനായിട്ടല്ല, ഒരു മനുഷ്യനായിട്ട് എൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയാ. ഏതൊരു മനുഷ്യനും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച തെറ്റ് തിരുത്താൻ ഒരവസരം നമ്മളും കൊടുക്കണ്ടേ? പക്ഷെ ഒന്നും മറന്നിട്ടില്ല. ഞാനൊന്നും മറക്കുകയില്ല, ക്ഷമിക്കുകയില്ല. അവരെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് അവർ എല്ലാവരും കൂടി ക്യാൻറ്റീനിലേക്ക് വിട്ടു. പിന്നെ അങ്ങോട്ടൊരു യുദ്ധമായിരുന്നു. തുടരും.